ഹായ് ഫ്രണ്ട്സ്, Uthram Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോഴത്തെ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി കളക്ഷൻ ആണ്, ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ഈ ബോഡി പോർഷനിലായിട്ട് നല്ല ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല മൾട്ടി കളറിലാണ് ആ ഫ്ലവർ പ്രിന്റ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷനാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടമാണ്. ഫ്രണ്ടിൽ ഡോറീസും ബാക്കിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ആ ഒരു കുർത്തിയുടെ സെയിം പ്രിന്റിൽ തന്നെയാണ് ആ ഒരു ബോട്ടവും കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കോഡ് സെറ്റ് വളരെ ഒരു അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ലൊരു വിചിത്ര സിൽക്കിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്. ഇതിന്റെ ഒരു നെക്ക് പോർഷന്റെ അവിടെ ആയിട്ട് നല്ല വൺ സൈഡിലാണ് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. എൻഡ് പോർഷൻ വരെ ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ ദുപ്പട്ട നോക്കാം. ഇതിന്റെ ദുപ്പട്ടയാണ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്നത്. കുർത്തി സിമ്പിൾ ആയിട്ട് ദുപ്പട്ടയാണ് ഹെവി വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഗോൾഡൻ കളർ ത്രെഡും സീക്വൻസും ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ദുപ്പട്ട ചെയ്തിരിക്കുന്നത്. നല്ല വിത്ത് ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡായിട്ടും വൺ സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം തന്നെയാണ്. ഫ്രണ്ടിലായിട്ട് ഡോറീസും ബാക്കിലായിട്ട് ഇലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടമാണ്. ഇതിൽ ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്.
പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡിലായിട്ട് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് L to triple X L, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു കോഡ് സെറ്റ് തന്നെയാണ്. നല്ല ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരു ഏലൈൻ പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ആ ഒരു നെക്ക് പോർഷൻ തൊട്ട് എൻഡ് പോർഷൻ വരെ ഷോ ബട്ടൺ അറ്റാച്ച്ഡ് ആണ്. ഇത് സ്ലീവ് പോർഷൻ വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിൽ ലൈനിങ് വന്നിരിക്കുന്നത് ആ ഒരു ഹിപ്പ് പോർഷന്റെ അത് വരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു ഐറ്റമാണ്. വൺ സൈഡിലായിട്ട് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു പ്രിന്റ് ആണ്, ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. സ്ട്രൈറ്റ് ബോട്ടമാണ്. ഫ്രണ്ടിലായിട്ട് ഡോറീസും ബാക്കിലായിട്ട് ഇലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. വൺ സൈഡിലായിട്ട് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു കോഡ് സെറ്റ് ആണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. നല്ലൊരു കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു യെല്ലോയും നല്ലൊരു ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ നല്ലൊരു വെറൈറ്റി നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഹൈ നെക്ക് വന്നിട്ട് ഫ്രണ്ടിലായിട്ടൊരു വി ആണ്. എന്നിട്ട് ആ ഒരു യോക്ക് പോർഷൻ തൊട്ട് എൻഡ് പോർഷൻ വരെ ഷോ ബട്ടൺ അറ്റാച്ച്ഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ലൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല മൾട്ടി കളറിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഹിപ്പ് പോർഷന്റെ അവിടെയാണ്, അതുവരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. താഴോട്ട് ലൈനിങ് വരുന്നില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. നല്ല അത്യാവശ്യം ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ്. ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. സ്ട്രൈറ്റ് ബോട്ടമാണ്. ഫ്രണ്ടിലായിട്ട് ഡോറീസ്, ബാക്കിലായിട്ട് ഇലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.